ഒരു പണിയാണെങ്കിൽ ഏകദേശം 700 ആളുടെ പണി, 600 700 800 ആളുടെ ജോലിയാണെങ്കിൽ 100 കിലോ അരി നിങ്ങൾ വെക്കുമ്പോ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ അറിവ് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഷെഫീക്ക് എത്ര രൂപ ലാഭം കിട്ടും? 30 രൂപ ഒരു കിലോ ആണെങ്കിൽ നിങ്ങൾക്ക് 4000 രൂപ പോലും. അപ്പൊ 30 ലിറ്റർ ഓയിലും 40 രൂപ അരിമലും കിട്ടുകയാണെങ്കിൽ 100 കിലോന്റെ പണിക്കാണെങ്കിൽ രൂപ 10-10,000 രൂപ ഇപ്പൊ തന്നെ പോകുന്നു. കട്ടിങ് മെഷീൻ ഉണ്ട്, സബോള കട്ട് ചെയ്യുന്ന മെഷീൻ. പണ്ട് ആളുകൾ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തോറ്റിട്ടുണ്ട്. ഇത് ബിരിയാണി പണി എന്ന് പറഞ്ഞാൽ തന്നെ ചില ആളുകൾ ഓടും, കാരണം ഈ സബോള നന്നാക്കാനുള്ള പാട് കാരണം. അപ്പോ നിങ്ങൾക്ക് ചെറിയ ഗിഫ്റ്റ്, കാരണം നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോകുമ്പോ നിങ്ങളുടെ ഓണർക്ക് 110 രൂപയുടെ അരി, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അരി വരുത്തിയിട്ട് ചെയ്യുകയാണെങ്കിൽ 40 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് അതും എക്സ്ട്രാ മേടിക്കാം, ഓണറെ നിങ്ങൾക്ക് മേടിക്കാം. ഇല്ല ഓണർക്ക് അത് ചൂണ്ടിക്കാട്ടാം. നിങ്ങൾ സത്യത്തിൽ അവരെ സഹായിക്കും. അതുപോലെ ഈ വൈറ്റ് സാലഡിനേക്കാൾ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ബിരിയാണി കൊടുക്കാനും പറ്റും. അങ്ങനെയെങ്കിൽ 10 കിലോ ബിരിയാണി വെക്കണ കടയിൽ ചുരുങ്ങിയത് അയാൾക്ക് 400 രൂപയെങ്കിലും ലാഭിക്കാം, 400 രൂപയെങ്കിലും ലാഭിക്കാം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡെയിലി ശമ്പളത്തിന്റെ കൂടെ ഒന്നെങ്കിൽ 400 രൂപ കൂടി കൂട്ടി മേടിക്കാം.
വീട്ടിക്ക് എന്താ പുതിയ
അപ്പൊ 1000 രൂപ മേടിക്കുന്ന 1200 രൂപ മേടിക്കുന്ന ആൾക്കാണെങ്കിൽ ചുരുങ്ങിയത് 10 കിലോ ബിരിയാണിയുടെ വർക്ക് അല്ലെങ്കിൽ 10 കിലോ ഫ്രൈഡ് റൈസിന്റെ വർക്ക് ചെയ്യുകയാണെങ്കിൽ 400 രൂപ കൂടുതൽ കിട്ടും മിനിമം 10 kg may.
തക്കാളി കണ്ടപ്പോ നമ്മളെ.
നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ബിരിയാണിയുമായി ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് 2000 രൂപ ഒരു ദിവസം കിട്ടിയാൽ കൊള്ളാവുന്ന ആളുകൾ ഒന്ന് വൈ ഒന്ന് ടൈപ്പ് ചെയ്യൂ. അപ്പൊ 2000 രൂപ ഡെയിലി നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടാന് ഉള്ള രീതിയിൽ ഇപ്പൊ എന്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഇതൊക്കെ വന്ന് പഠിച്ചു, കുറെ ആളുകൾ ഹോട്ടലുകൾ തുടങ്ങി, അവർ ഇംപ്ലിമെന്റ് ചെയ്തു, അവർ അത്യാവശ്യം നല്ല പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹലോ, ആ ഞാനേ കുറച്ച് വൈകും വരാന്. അന്നൊക്കെ ഓൺലൈൻ ക്ലാസ് ആ കൊടുക്കണു.
കൂടാതെ ഇത്തരത്തിലുള്ള ഈ അറിവുകൾ, ഇപ്പോ ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു കെട്ടിടത്തിന്റെ അടിക്കുന്ന മോട്ടോർ സ്വിച്ച് ചിലത് പെട്ടെന്ന് പോയി കാണാം, ചിലത് ചില കോണിച്ചോട്ടിലോ ചുമരിന്റെ പുറത്തൊക്കെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഈ സ്ഥലം കറക്റ്റായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ആ ബിൽഡിങ്ങിലെ മുഴുവൻ സ്വിച്ച് ഇട്ട് നോക്കേണ്ടി വരും. എന്തുകൊണ്ടാ? കാരണം നമുക്കത് അറിയില്ല. ഇതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്കൊരു കീവേഡ് എങ്ങനെയാണ് അതിന്റെ, ഇപ്പൊ എല്ലാ റൂമിനും ഉണ്ടാവും ഒരു കീ. ഈ കീ അറിയാത്തതാണ്, അല്ലെങ്കിൽ അതിന് കറക്റ്റ് താക്കോൽ ഇല്ലാത്തതാണ് ഒരുവിധം ഭക്ഷണങ്ങളൊക്കെ കൊളാവുന്നതും അല്ലെങ്കിൽ കൃത്യമായ ടേസ്റ്റും കിട്ടാത്തതിന്റെ കാരണം. അപ്പൊ അങ്ങനെ ടേസ്റ്റ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ എപ്പോഴും കൺസിസ്റ്റൻസിയിൽ ടേസ്റ്റ് എനിക്ക് കിട്ടണം, കൃത്യമായിട്ടാവണം എന്ന് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ആളുകൾ ഒന്ന് ടി എന്നൊന്ന് ടൈപ്പ് ചെയ്ത ടി. ആളുകൾക്ക് ടേസ്റ്റിൽ ഫുഡ് ഉണ്ടാക്കാൻ അറിയണമെന്നുണ്ട്.
ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം, വിളിച്ചിട്ട്
അപ്പൊ ഇതിലെന്താ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതില് നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ പീരീഡ് എന്ന് പറയുന്നത് ഒരു 15 വയസ്സ് വരെ.
ആ അയച്ചു തരാം.
അപ്പൊ അത്രയും കാലഘട്ടത്തിൽ നമുക്ക് മാതാപിതാക്കളുണ്ട്, പിന്നെ സ്കൂള് അല്ലെങ്കിൽ മദ്രസ പോകുന്ന മദ്രസ അധ്യാപകൻ, ട്യൂഷൻ ടീച്ചർ, ഇങ്ങനെയുള്ള കുറച്ച് ആളുകളെ ചട്ടക്കൂടിലാണ് നമ്മൾ വളരുന്നത്. 15 കഴിഞ്ഞ് പിന്നെ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ പോകുമ്പോ 18ഒക്കെ ആകുമ്പോ പിന്നെ നമ്മൾ പെട്ടെന്നൊന്നും പറഞ്ഞനുസരിക്കാണ്ടാവും. പിന്നെ അങ്ങനെ അങ്ങനെ പോകുമ്പോ കോളേജ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ അഡ്വൈസുകളിലൊക്കെ ആയിരിക്കും. പിന്നെ മാതാപിതാക്കളും ഉപദേശിക്കുന്ന രീതി മാറ്റും. കാരണം ആള് അച്ഛൻ്റെ ഒപ്പം അമ്മയുടെ ഒപ്പം ഹൈറ്റും വെയിറ്റും ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ഉപദേശിക്കുന്ന രീതികൾ മാറിയിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ നമുക്കൊരു കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ സത്യത്തില് ലൈഫ് വിജയിക്കണമെങ്കിൽ വലിയ വലിയ ഫുട്ബോളർമാരൊക്കെ അല്ലേ, ഈ റൊണാൾഡോ, മെസ്സി ഇതുപോലുള്ള ഇന്റർനാഷണൽ കളിക്കാര്, ഒരു ടോപ്പ് കളിക്കാരാണെന്നൊരു നമുക്ക് ആർക്കും സംശയമില്ല, എതിരഭിപ്രായമില്ല, അത്രയും ടോപ്പ് കളിക്കാരാണ്, ഒക്കെ നമ്മൾ അംഗീകരിച്ചു. പക്ഷെ അവർക്കുള്ള ഒരു സാധനം നമുക്കില്ല. അതെന്താണെന്നറിയോ നിങ്ങക്ക്? അതറിയാൻ ആകാംക്ഷ ഉണ്ടോ നിങ്ങക്ക്? ഉണ്ടെങ്കിൽ വൈ എന്ന് ടൈപ്പ് ചെയ്യും. വൈ. മെസ്സിക്കും റൊണാൾഡോയ്ക്കും ഉള്ള സാധനം നമുക്കില്ല. അവർക്ക് 10ാം ക്ലാസ്സും ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് അവർ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഒരു മെന്ററും കോച്ചും നിരന്തരമുണ്ട്. അവര് ഈ ഫീൽഡിൽ ഉള്ളിടത്തോളം കാലം അവരെ സ്ഥിരമായിട്ട് ഗൈഡ് ചെയ്യാൻ, അവരെ കളിയിൽ, അവരെ ഫുഡില്, ഇതിനൊക്കെ ഗൈഡൻസ് ചെയ്യാൻ ഇതിനൊക്കെ സ്ഥിരമായിട്ട് ആളുകളുണ്ട്. ഇതിലർത്ഥത്തില് നമുക്ക് ക്ലച്ച് പിടിച്ച് നല്ലൊരു ലൈഫിലേക്ക് വരാൻ പറ്റുള്ളൂ. കാരണം ഇതിലിരിക്കുന്ന ആളുകളും ഞാൻ മനസ്സിലാക്കുന്നത് മെജോറിറ്റി ആളുകളും ഒരു മില്യനേഴ്സോ ബില്യനേഴ്സോ അല്ല. അപ്പൊ ബിരിയാണി ബിസിനസ്സിലൂടെയും അതുപോലെ ബിരിയാണിയുടെ ഈ ഒരു പരിപാടിയിലൂടെയും ഞാൻ ഈ ഫീൽഡിലേക്ക് 8 വർഷമാണ് ആയിട്ടുള്ളൂ. ഞാൻ ഈ ഫീൽഡിൽ എനിക്ക് വരുമ്പോ ഞാൻ ആഗ്രഹിക്കുന്നത് നമ്പർ 1 ബിരിയാണി മേക്കർ ആവണം. അതുപോലെ തന്നെ ഇന്ത്യയിൽ 50 തരം ബിരിയാണികളുണ്ട്. ഇതിനെ കുറിച്ചൊക്കെ പഠിക്കണം, മനസ്സിലാക്കണം, അത് പഠിപ്പിക്കണം. അങ്ങനെ ഞാൻ സൗത്ത് ഫുള്ള് ചുറ്റിയപ്പോ മധുരമുള്ള ബിരിയാണി കഴിച്ചു. ബോംബെയിലാണ് അതിന്റെ തുടക്കം. ബാംഗ്ലൂരിൽ, ഹൈദരാബാദിലൊക്കെ ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വീടുകളിൽ നമ്മൾ ഇവിടെ പറയും, ഇവരെ വീട്ടില് ഇങ്ങനെ ഒരു സീട്ട് പോലെ ബസ്മതിയില് ഈ സാധനം കൊടുക്കും. ബസ്മതി റൈസില് ഡ്രൈ ഫ്രൂട്ട്സും ഷുഗറൊക്കെ ആക്കിയിട്ട് കൊടുക്കും. കുഴപ്പമില്ല, ഇച്ചിരി കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ്. അങ്ങനായിട്ട് അതിന്റെ കേന്ദ്രം ബോംബെയാണ്. പിന്നെ ബാക്കി ഹൈദരാബാദ് ബിരിയാണികൾക്ക് ടച്ചുള്ള ബിരിയാണികളാണ് അങ്ങോട്ട് മേലേക്ക്, പ്രത്യേകിച്ച് ബാംഗ്ലൂർ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് ചില വകഭേദങ്ങള് വടി ബിരിയാണി, ചെന്നൈ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് തമിഴ്നാടിന്റെ പല ഭാഗത്തുണ്ടെങ്കിലും മെജോറിറ്റിയും ആ ഒരു മിക്സഡ് കൊൽക്കത്ത ബിരിയാണി വഴി അങ്ങനെ പടർന്നു കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ലൈഫില് നിങ്ങൾക്ക് പല വിഷയങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് പുരോഗതിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ഉപദേശിക്കുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഡയറക്ഷൻ തരുന്ന ഒരു ഉപദേഷ്ടാവ് അല്ലെങ്കിൽ ഒരു കോച്ച് ഉള്ളവര് യെസ് എന്ന് ടൈപ്പ് ചെയ്യുക, ഇല്ലാത്തവര് എൻ എന്ന് ടൈപ്പ് ചെയ്യുക, നോ എന്നുള്ള അർത്ഥത്തിൽ.
ബിരിയാണി ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും മെജോറിറ്റി വീഡിയോസ്, യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പല ആളുകളും വന്നിവിടെ പഠിക്കുന്നുണ്ട്. അവർക്ക് ബിരിയാണി പഠിപ്പിച്ചാൽ മാത്രം പോരാ, അവർക്ക് സാമ്പത്തികമായിട്ട് ബിസിനസ്സും കൂടി ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയും കൂടി ഉണ്ടാക്കി കൊടുത്താൽ നന്നായിരിക്കും എന്നെനിക്ക് മനസ്സിലാവുകയും അതനുസരിച്ചിട്ട് ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോഴും എനിക്കൊരു അതിസമ്പന്നനാവണം, എനിക്കൊരു മില്യണർ ട്രില്യണർ ഒക്കെ ആവണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ കഴിഞ്ഞ ഒരു 2 കൊല്ലത്തോളമായിട്ടുണ്ട് അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. അങ്ങനെ കഴിഞ്ഞ ജനുവരിയിലാണ് ഞാൻ ഒരു സ്ഥാപനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രപ്പോസൽ തയ്യാറാക്കുന്നത്. ഏകദേശം 50 ലക്ഷം രൂപ അതിന് ചെലവുണ്ട്. അപ്പൊ ആളുകൾ ഇങ്ങനെ പഠിപ്പിക്കണം, ഇതാക്കണം. പക്ഷെ എൻ്റെ കയ്യിൽ അത്ര വലിയ പൈസ ഒന്നിച്ചിറക്കാൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അതിനുവേണ്ടി ഒരു പ്രൊജക്ട് തയ്യാറാക്കി. ഞാനത് ആഗ്രഹിച്ചിട്ട് 2 മാസം 60 ദിവസത്തിന്റെ ഉള്ളിൽ അഗ്രിമെന്റ് ആയി. 90, ഒരു 100 ദിവസത്തിനകം ആ സ്ഥാപനം ഓപ്പണായി. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടെങ്കിൽ W എന്ന് ടൈപ്പ് ചെയ്യുക. വാവ്. കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിലുള്ള സ്കില്ല് നമ്മൾക്ക് നമ്മളെ വിദ്യാഭ്യാസത്തില്, ഞാനും നമ്മളൊക്കെ ഒരേ വിദ്യാഭ്യാസത്തിലുള്ള ആളുകളാണ്. വിദ്യാഭ്യാസ സമ്പ്രദായത്തില് നമ്മളെ പഠിപ്പിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് എംപ്ലോയി, ജോലിക്കാരനാവാന്നുള്ളതാണ്. ഞാൻ ജോലിക്കാരെ എതിർക്കല്ല, അല്ലെങ്കിൽ ജോലിക്കാര് ജോലി ചെയ്യണമെന്നല്ല. ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും എനിക്കും ഇവിടെയുള്ള ഒരുവിധമുള്ള ആളുകൾക്കും ഒരേപോലെ ഏകദേശം നല്ല രീതിയിൽ ഈക്വലന്റ് ആയിട്ട് ഒരു 2-3 കൊല്ലം കൊണ്ട് ഒരു 50 lakhs നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് വൈന്ന് ടൈപ്പ് ചെയ്തേ. എല്ലാവർക്കും അറിയണം എങ്ങനെയാണ് സംരംഭകനാവുക. അങ്ങനെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം എന്നാഗ്രഹിക്കുന്നവര് വാവ് W. Okay, very good. അപ്പൊ ഇതില് ഗവേഷണം ചെയ്ത് കൂടുതൽ ഞാനൊരു കുങ്ഫു കരാട്ടെ ഒക്കെ പഠിപ്പിക്കുന്ന ആളായിരുന്നു മുമ്പ്. അത് അങ്ങനെ ചെയ്തിരുന്ന ആളാണെന്ന് അറിയുന്നവരെ എന്നൊന്ന് ടൈപ്പ് ചെയ്യാം. അപ്പൊ പകുതി ആൾക്കാർക്ക് ഏകദേശം ഞാനൊരു കുങ്ഫു ഒക്കെ പഠിപ്പിച്ചിരുന്ന ആളാണെന്ന് അറിയാം. അപ്പൊ ബ്രൂസ്ലി പറയേ, എനിക്ക് കുറെ പഞ്ചും കിക്കും കുറെ അഭ്യാസങ്ങൾ ചെയ്യുന്നതിനേക്കാൾ പേടി ഒരേ ഒരു പഞ്ച് 1000 പ്രാവശ്യം ചെയ്ത് ഷാർപ്പാക്കിയവനാണ്. അതുപോലെ കുറെ കത്തിയും കടാരൊക്കെ ഉള്ളതിനേക്കാൾ നല്ല മൂർച്ചയുള്ളാൽ എങ്ങനെ വീശിയാലും അത്രയും ഷാർപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വാളാണെന്നൊക്കെ പറയും.
ഞാനിപ്പോ ആകെ
അതേപോലെ എന്താണ് കയ്യിലുള്ള അതിനെ ഷാർപ്പ്നെസ് ചെയ്യാന്നുള്ള ആ ഒരു തിയറി വെച്ചിട്ട് അതൊക്കെ നമ്മളെ മനസ്സിലുണ്ട്.
കോളേജിൽ പോയാൽ മതി.
അതൊക്കെ പഠിച്ച സ്ഥിതിക്ക് അത് വെച്ചിട്ട് ഞാൻ ആലോചിച്ചപ്പോ ഞാൻ പല ഫീൽഡിലേക്കും ആദ്യം ഇറങ്ങി നോക്കി.
കോളേജിൽ പറഞ്ഞാൽ നേരെ
ചൈനീസിലേക്ക് പോയി നോക്കി, ചപ്പാത്തിയിലെ വർക്കിന് പോയി നോക്കി, പിന്നെ തന്തൂരിന്റെ നോക്കി നോക്കി, പിന്നെ കുറച്ച് ബിരിയാണി ആദ്യം നോക്കി.
വേറെ ദിവസം വന്നാൽ മതിയോ? ഇനി ഞാൻ വന്നാലേ
പക്ഷെ അതെന്താന്ന് എനിക്ക് ഇവിടുന്ന് വിട്ടുപോയപ്പോഴ സത്യത്തിൽ മനസ്സിലായുള്ളൂ. അങ്ങനെ പല ഡിവിഷൻസും കേരള ഫുഡ് ചെയ്തു നോക്കി. ഇതൊക്കെ ഞാൻ ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ കേരള ഫുഡ് മാത്രം പഠിച്ചു കഴിഞ്ഞാല് എന്റെ ലിമിറ്റ് കേരളത്തിൽ നിന്നു. മൾട്ടിപ്പിൾ ലാംഗ്വേജുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് സംസാരിക്കണവർക്ക് അറിയാം, ഭയങ്കര ഗുണമാണ്. മൾട്ടിപ്പിൾ ലാംഗ്വേജുകൾ സംസാരിക്കുന്നവരൊന്ന് എം എന്ന് ടൈപ്പ് ചെയ്യൂ. ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാനും മനസ്സിലാക്കാനും നമുക്കൊരു ചിറക് മുളച്ച പോലെയാണ് ശരിക്കും. കുറെ ലാംഗ്വേജുകൾ, ഭാഷകൾ അറിയാം, ഏത് നാട്ടിലും ധൈര്യമായിട്ട് പോവാം. അപ്പൊ എന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ ബാംഗ്ലൂരിൽ പോയപ്പോ എനിക്ക് അങ്ങനെ കുറെ ഗുണമുണ്ടായി. ഇവിടുന്ന് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായെങ്കിലും അതൊന്നും നമുക്ക് അവിടെ പെട്ടെന്ന് ഉപകാരപ്പെട്ടില്ല.